മരിക്കുന്നതിന്റെ അവസ്ഥ എത്തിയ ശേഷമാണ് എനിക്ക് ഭഗവാൻ ഞാൻ ലെവലാക്കി, പീസ് പീസ് ആവണ ലെവലിലേക്ക് എന്നെ 3 മാസം വല്ലാത്തൊരവസ്ഥയിലായിരുന്നു. നമ്മൾ വേറൊരു ഡയമെൻഷൻ എത്തുമ്പോൾ ആ ടച്ച് ചെയ്ത് കഴിയുമ്പോൾ നമ്മൾക്ക് ഉണ്ടാകുന്ന കാഴ്ചകൾ വേറെ ആൾക്ക് പറഞ്ഞു കൊടുക്കാൻ പറ്റണമെന്നില്ല. അങ്ങനെ മുരുകന്റെ ഡയറക്ഷനിലാണ് ഇതൊക്കെ നടക്കുന്നത്. ആ ഡയറക്ഷനിലൂടെയാണ് സഞ്ചരിക്കുന്നത്. ആ സഞ്ചരിക്കുമ്പോൾ എനിക്ക് അതിന്റെ ഒരു ശക്തി കിട്ടാറുമുണ്ട്.
ഇതൊരു ആസ്ട്രൽ വേൾഡിനുമായി ബന്ധമുണ്ടോ എന്നുള്ളതാണ്.
അതൊരു സത്യമില്ലെങ്കിൽ ഇത്രയും വലിയ ഡ്യൂട്ടികൾ എന്നെ കൊണ്ട് ചെയ്യാൻ പറ്റില്ല. ഞാൻ മെഡിറ്റേഷനിലോ സ്വപ്നത്തിലോ ഉറക്കത്തിലോ പോലെ അല്ല ഫിസിക്കലായിട്ട്, അത് ഇത്തിരി ബുദ്ധിമുട്ടാണ്. അപ്പോൾ നമുക്കൊരു സൗണ്ടിന്റെ ഒരു ഹെഡ്സിന്റെ സൗണ്ടിന് മേലെ കേൾക്കാൻ പറ്റില്ല, കീഴിലൊന്നും കേൾക്കാം. പക്ഷെ അത് വെച്ചിട്ട് ആ സൗണ്ട് ഇല്ല എന്ന് പറയാൻ പറ്റില്ലല്ലോ.
ഈ കുംഭമേളയ്ക്ക് ശേഷം ഭാരതം മാറും എന്ന് ഒരുപാട് പേർ പറഞ്ഞു കേട്ടു.
2020-ന് ശേഷമുള്ള ഫിസിക്കൽ അർത്ഥത്തിലെ ലോകം നിശ്ചലമായ സമയത്താണ് മുരുകയുഗം ആരംഭിക്കുന്നത്. അതായത് കൊറോണ ടൈമിൽ. പിന്നെ ഒരു പുതിയ എനർജി മുരുകയുഗം. അപ്പോൾ ആകെ കൺഫ്യൂഷനില്ല, കുഴഞ്ഞു മറിഞ്ഞിരിക്കണത്. പുതിയൊരു ലോകക്രമം വരുമ്പോൾ ഉണ്ടാവുന്ന ഒരു കുഴഞ്ഞു മറിച്ചിലാണ് ഇപ്പൊ നടക്കുന്നത്. പക്ഷേ ഈ കുഴഞ്ഞു മറിയുന്നതാണ് പുതിയൊരു സാധനം രൂപപ്പെടാൻ. അത് ഭാരതം ലീഡ് ചെയ്യുന്ന ഒരു ശക്തി.
അപ്പൊ ഈ മുരുകയുഗത്തിൽ മലയാളികൾക്ക് ചെയ്യാനായി എന്തെങ്കിലും ഉണ്ടോ?
തീർച്ചയായും ഇതിന്റെ ഒരു ഭാഗമാണല്ലോ കുംഭമേളയുടെ ഡിസൈൻ ചെയ്യണത് ശങ്കരാചാര്യ. ഭാരതത്തിന്റെ എല്ലാ സൈഡിൽ നിന്നും എല്ലാ തരം സ്പിരിച്വാലിറ്റി ഉള്ള ആൾക്കാരും അവിടെ എത്തിച്ചേരും. അദ്ദേഹം വരുമ്പോൾ ഹിന്ദുമതം തകർന്ന് തരിപ്പണായിട്ടിരിക്കുകയാണ്. അദ്ദേഹം പോയി കഴിഞ്ഞാൽ വീണ്ടും കുറേ വർഷം ഭാരതം വിദേശാക്രമണങ്ങളുടെ കീഴിലാവും. വീണ്ടും ഹിന്ദുമതം തകർന്ന് തരിപ്പണാവും. ഭാരതീയ ആത്മീയതയുടെ പല കൈവഴികളും ഒരു സ്ഥലത്ത് കൂട്ടിമുട്ടുക. ആത്മീയതയും ദേശീയതയും കൂട്ടി യോജിപ്പിച്ചിട്ടാണ് LMRKയുടെ മൂവ്മെന്റ് പ്രവർത്തിക്കുന്നത്.
ഇപ്പൊ അങ്ങ് പറയുകയുണ്ടായി, നമ്മൾ ഫോർത്ത് ലെവലിലേക്ക് എത്തുന്ന സമയത്ത്, അല്ലെങ്കിൽ നമ്മുടെ ഒരു ഫോർത്ത് സെൻസ് എന്നൊക്കെ നമുക്ക് പറയാം, ആ സമയത്താണ് നമ്മൾ ഇത്തരത്തിലുള്ള ആളുകളുമായി കണക്റ്റഡ് ആകുന്നത്. നമ്മൾ ഇതൊരു ആസ്ട്രൽ വേൾഡിനുമായി ബന്ധമുണ്ടോ എന്നുള്ളതാണ്. കാരണം ഇന്നത്തെ കാലത്ത് നമ്മൾ ഈ ആസ്ട്രൽ പ്രൊജക്ഷൻ എന്ന് പറയുന്ന ഇപ്പോൾ സയന്റിഫിക്കലി എല്ലാവരും പറയുന്ന ഒരു സംഭവമാണ്. അതിൽ നമ്മൾ പറയുന്നത് എന്താണ്, ഇത്തരത്തിൽ നമ്മൾ വേറൊരു ലോകത്തേക്ക് പോകുന്നു എന്നുള്ളതാണ്. അതിനെയാണ് നമ്മൾ ആസ്ട്രൽ വേൾഡ്. നമ്മൾ ഉറങ്ങുമ്പോൾ ഒരു ആസ്ട്രൽ വേൾഡിലേക്ക് പോകുന്നു, ഈ സ്ലീപ്പ് പാരാലിസിസ് പോലെയുള്ള കാര്യങ്ങൾ സംഭവിക്കുന്നു. ഇതുമായി ഇതിനൊരു ബന്ധമുണ്ടോ?
ഞാൻ പറഞ്ഞത് നമ്മൾ ഫിസിക്കൽ ബോഡിയിൽ എത്തുന്നതാണ്, നമ്മുടെ മൈൻഡ്
പോകുന്നതല്ല.
മൈൻഡ് പോകുന്നാറുണ്ട്, സ്വപ്നത്തിൽ പോകാറുണ്ട്, മെഡിറ്റേഷനിൽ നമുക്ക് കണക്ട് ചെയ്യാം.
ഈ മരിക്കുന്ന സമയത്ത് നമ്മൾ പറയാറുണ്ട്, നമ്മൾ പണ്ട് മരിച്ചുപോയവരെല്ലാം കാണും എന്ന് പറയുന്ന സ്റ്റഡീസ് ഒരുപാട് റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. അതും ഈ ഫോർത്ത് ഡയമെൻഷന്റെ ഒരു കണക്ഷൻ അല്ലേ?
തീർച്ചയായും അതൊരു ഫോർത്ത് ശരിക്കും തീർച്ചയായും പറയാൻ പറ്റും. കാരണം ഇത് ഫോർത്ത് ഡയമെൻഷൻ എന്ന് പറയുന്നത് സ്പേസ് ടൈമാണ്. നമ്മൾ ജീവിക്കുന്ന 3 ഡയമെൻഷനും പ്ലസ് ടൈം ഫോർത്ത്. ഈ ഫോർത്ത് ഡയമെൻഷനിലൂടെയാണ് നമുക്ക് വേറെ എല്ലാ ഡയമെൻഷനിലേക്കും കടന്നു പോകാൻ സാധിക്കുള്ളൂ. അപ്പം ഇത് ടച്ച് ആവുമ്പോൾ മാത്രമാണ് വേറെ ഡയമെൻഷനിൽ ആൾക്കാരെ കാണാനോ നമുക്ക് ടച്ച് ചെയ്യാനോ മനസ്സിലാക്കാനോ പറ്റുള്ളൂ. ഈ പറഞ്ഞ പോലെ മരിച്ചു പോണ സമയത്ത് ഞാൻ നേരത്തെ പറഞ്ഞല്ലോ, മരിക്കുന്നതിന്റെ അവസ്ഥ എത്തിയ ശേഷമാണ് എനിക്ക് ആ ഒരു കാണിച്ചത്. ഭഗവാൻ ഞാൻ ലെവലാക്കി ബോഡിക്ക് പീസ് പീസാവണ ലെവലിലേക്ക് തന്നെ ഒരു 3 മാസം വല്ലാത്തൊരവസ്ഥയിലായിരുന്നു. അത് കഴിഞ്ഞിട്ടാണ് എത്തിയത്. അപ്പോൾ ഈ മരിക്കാൻ പോകുമ്പോഴും ആ ഒരു അവസ്ഥയാണ്. അപ്പോൾ തീർച്ചയായും ഈ കാണുന്നതൊക്കെ ശരിയാണ്.
ശരിയാണ്.
കാരണം അവർക്ക് അത് ടച്ച് ചെയ്യാൻ പറ്റുന്നുണ്ട്, അത് ചെയ്യാൻ പറ്റുന്നുണ്ട്. അപ്പോൾ നമുക്ക് നേരത്തെ പറഞ്ഞ മെഡിറ്റേഷനിലോ സ്വപ്നത്തിലോ ഉറക്കത്തിലോ പോലെ അല്ല ഫിസിക്കലായിട്ട്, അത് ഇത്തിരി ബുദ്ധിമുട്ടാണ്.
ഫിസിക്കലി എത്തും. ഈ നമ്മൾ നമ്മുടെ നഗ്നനേത്രങ്ങൾ കൊണ്ടാണ് ഈ ഡയമെൻഷനിൽ നമ്മൾ കാഴ്ചകൾ കാണുന്നത് എങ്കിൽ അതെങ്ങനെയാണ് ഇരിക്കുന്നത്?
നമ്മൾ ഇപ്പോഴത്തെ ലെവലിൽ ഞാൻ ഓരോ എനിക്ക് കിട്ടിയ ഇപ്പം നമ്മൾ പറയണല്ലോ 3 ഡയമെൻഷനാണ് നമ്മുടെ അതിനുള്ളിൽ നമ്മൾ പരിമിതി. ഫോർത്ത് ഡയമെൻഷൻ എന്ന് പറയുമ്പോൾ നമുക്കൊരു സൗണ്ടിൻ്റെ ഒരു ഹെഡ്സിൻ്റെ സൗണ്ടിന് മേലെ കേൾക്കാൻ പറ്റില്ല, കീഴിലൊന്നും കേൾക്കാം.
അതെ, കേൾക്കാൻ പറ്റില്ല.
പക്ഷെ അത് വെച്ചിട്ട് ആ സൗണ്ട് ഇല്ല എന്ന് പറയാൻ പറ്റില്ലല്ലോ.
ഇല്ല.
ഇപ്പം നമ്മൾ വയനാട്ടിലെ പ്രശ്നം ഉണ്ടായപ്പോൾ എത്രയോ നായ്ക്കളൊക്കെ ഓടിപ്പോയി എന്ന് പറയുന്നത് എങ്ങനെ അവർക്കത് പറ്റണു?
മൃഗങ്ങൾ ഓടിപ്പോകുന്നത് നമ്മൾ
നമുക്കത് പറ്റണില്ല. അപ്പം നമ്മളെക്കാട്ടിലുള്ള ഒരു സാധനം അവർക്ക് കൂടുതൽ എവിടെയുണ്ട്.
കൂടുതൽ തീർച്ചയായിട്ടും.
കാരണം ആ ഒരു പറഞ്ഞ മുമ്പ് എല്ലാ നായ്ക്കളും ഓടിപ്പോയി എന്ന് പറയണു. അപ്പോൾ നമുക്കത് അറിയണമെങ്കിൽ നമ്മൾ രക്ഷപ്പെട്ടേനെ. പക്ഷെ അങ്ങനെ ഒരു മനുഷ്യൻ അവിടെ ഉണ്ടെന്ന് വിചാരിച്ചോ, അയാൾ രക്ഷപ്പെടില്ല. ഇനിയിപ്പോൾ അയാൾ പറയാണ് ഇങ്ങനൊരു കഴിവുണ്ട്, നിങ്ങളെല്ലാവരും ഇന്ന് ഓടിപ്പൊക്കോ, ഇന്ന് ഇവിടെ ഉണ്ടെന്ന് പറഞ്ഞാൽ
പക്ഷെ അയാളെ ഭ്രാന്തനാക്കുന്ന ഒരു സമൂഹമാണ് നമുക്ക് ചുറ്റുമുള്ളത്.
അവിടെയാണ് പ്രശ്നം. ഇപ്പം അത് അപ്പോൾ ഒരാൾ അവിടെ നിന്ന് പറയണം, വയനാട്ടിൽ നിന്നിട്ട് പറയുന്നത് എല്ലാവരും ഓടിപ്പോക്കോട്ടെ, ഇന്ന് രാത്രി ഇത് വരാൻ പോകണ്ടെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നീ പോടാന്നല്ലേ പറയുള്ളൂ.
അത് തീർച്ചയായിട്ടും.
അപ്പം ഇത്രയൊരു വ്യത്യാസമുണ്ടത്. നമ്മൾ വേറെ ഡയമെൻഷന് എത്തുമ്പോൾ ആ ടച്ച് ചെയ്ത് കഴിയുമ്പോൾ നമ്മൾക്കുണ്ടാകുന്ന കാഴ്ചകൾ വേറെ ആൾക്ക് പറഞ്ഞു കൊടുക്കാൻ പറ്റണമെന്നില്ല.
ഇല്ല,
പക്ഷെ അതിലുള്ള അനുഭവങ്ങൾ നമുക്ക് എന്താ പറയുക, നമുക്ക് ഷെയർ ചെയ്യാം. ആ ഷെയർ ചെയ്യുമ്പോൾ വരുമ്പോൾ ഞാൻ 3, 4, 5 പേരെ ഇങ്ങനെ പല പല ആൾക്കാരെ ഞാൻ കണ്ടിട്ടുണ്ട്. ജസ്റ്റ് എന്താ പറയുക, ഒരു സെക്കൻഡ് അല്ല സെക്കൻഡ് ലെവലിൽ കണ്ടു. അതൊക്കെ എനിക്ക് കിട്ടിയ ഒരു ഡയറക്ഷനായിരുന്നു. ആ ഡയറക്ഷനിലൂടെയാണ്, മുരുകന്റെ ഡയറക്ഷനിലാണ് ഇതൊക്കെ നടക്കുന്നത്. ആ ഡയറക്ഷനിലൂടെയാണ് സഞ്ചരിക്കുന്നത്. ആ സഞ്ചരിക്കുമ്പോൾ എനിക്ക് അതിൻ്റെ ഒരു ശക്തി കിട്ടാറുമുണ്ട്.
കിട്ടുന്നുണ്ട്,
അതുകൊണ്ടാണ് ഇപ്പോൾ അത് ഒരു കൂട്ടമായിട്ട് നമുക്ക് ഡ്യൂട്ടികൾ ചെയ്യാൻ പറ്റണത്. കാരണം അതൊരു സത്യമില്ലെങ്കിൽ ഇത്രയും വലിയ ഡ്യൂട്ടികൾ എന്നെ കൊണ്ട് ചെയ്യാൻ പറ്റില്ല. ഇത്ര ഒരു കൂട്ടം എൻ്റെ കൂടെ തയ്യാറായിട്ട് വരില്ല.
ഉണ്ടാവില്ല.
അപ്പം അവിടെ എന്നെ നിയന്ത്രിക്കുന്ന ഒരാളുടെ എനർജി ചുറ്റും വർക്ക് ചെയ്യണത് കൊണ്ടാണ് അത് പറയാനുള്ളത്. അത് എനിക്ക് മാത്രമല്ല, എത്രയോ ആൾക്കാർക്ക് ചരിത്രത്തിൽ കിട്ടിയിട്ടുണ്ട്, എത്രയോ ആൾക്കാർ അതനുസരിച്ച് മുന്നോട്ട് പോയിട്ടുമുണ്ട്.
ഇപ്പൊ കഴിഞ്ഞ ദിവസം നമ്മുടെ ജൂനാഗാഡയുടെ മഹാമണ്ഡലേശ്വരായ സ്വാമി ആനന്ദവനം അദ്ദേഹത്തിന്റെ ഒരു പ്രസംഗത്തിൽ lmrk പ്രസംഗത്തിൽ എനിക്കൊരു ബൈറ്റാണ്, അതിൽ LMRKയും കുംഭമേളയെ കുറിച്ച് സംസാരിക്കുന്നുണ്ട്. എനിക്ക് തോന്നുന്നു ഈ കുംഭമേളയിലൂടെ ഈ ഭാരതം മാറും എന്നുവെച്ചാൽ നമുക്കറിയാം മഹാകുംഭമേളയാണ്, 144 വർഷത്തിലൊരിക്കൽ നടക്കുന്ന കുംഭമേളയാണ് ഇപ്പോൾ അവസാനിച്ചത്. ഈ കുംഭമേളയ്ക്ക് ശേഷം ഭാരതം മാറും എന്ന് ഒരുപാട് പേർ പറഞ്ഞു കേട്ടു. എങ്ങനെയാണ് LMRKയുടെ ഒരു സംഭാവന ഉണ്ടായത് കുംഭമേളയിലേക്ക്? എന്തൊക്കെ മാറ്റങ്ങളാണ് അങ്ങ് പ്രതീക്ഷിക്കുന്നത്?
തീർച്ചയായും ഞാൻ പറഞ്ഞു, 2013 ആശ്രയത്തിലുള്ള മുരുക എനർജിയുടെ വരവ്, അത് കണക്റ്റഡ് പ്ലീഡിയൻസ് ക്ലസ്റ്ററായിട്ടാണ് കാർത്തിക നക്ഷത്രക്കൂട്ടങ്ങൾ. അതിനുശേഷം വരുമ്പോൾ 2020-ന് ശേഷമുള്ള ഫിസിക്കൽ എർത്തിലെ ലോകം നിശ്ചലമായ സമയത്താണ് മുരുകയുഗം ആരംഭിക്കുന്നത്, അതായത് കൊറോണ ടൈമിൽ. പിന്നീട് പുതിയ എനർജി മുരുകയുഗം. അതിനുശേഷമുള്ള ലോകം കണ്ടറിയാം, ലോകത്തിലെ ലോകക്രമങ്ങളൊക്കെ മാറി മറിഞ്ഞു തുടങ്ങി. അപ്പോൾ ആകെ കൺഫ്യൂഷനില്ല, കുഴഞ്ഞു മറിഞ്ഞിരിക്കണത്. മറ്റത് ഏകലോക ഇതായിരുന്നു, അമേരിക്ക നിയന്ത്രിക്കുന്ന, അമേരിക്ക കൺട്രോൾ ചെയ്യുന്ന ഒരു ജിയോ പൊളിറ്റിക്സ് ആയിരുന്നു ലോകത്തുണ്ടായിരുന്നത് ഫുള്ളായിട്ട്.
അതെ
അത് പ്രത്യേകിച്ച് സോവിയറ്റ് യൂണിയൻ്റെ ഒക്കെ പതനത്തിന് ശേഷം അതായിരുന്നു. പക്ഷേ ഇപ്പം അതല്ല അവസ്ഥ. സാമ്പത്തിക സ്ഥിതിയായാലും ആരാരോട് കൂടി ഫ്രണ്ട് എന്ന് പറയാൻ പറ്റില്ല. മറ്റേതൊരു സഖ്യം ഉണ്ടായിരുന്നു, നാറ്റോ അമേരിക്ക, ഇന്ത്യയുടെ ഒരു സൈഡ്, മറ്റേ ചൈന വേറെ, അങ്ങനെയൊക്കെ ആയിരുന്നു.
അതെ
ഇപ്പം ആരാരോട് സഖ്യം എന്ന് പറയാൻ പറ്റില്ല. യൂറോപ്പും അമേരിക്ക തല്ലുകൂടുന്നു, ചൈനയും അമേരിക്ക.
അതെ, തീർച്ചയായിട്ടും
അത് ഇതെന്തുകൊണ്ടാ വെച്ചാൽ പുതിയൊരു ലോകക്രമം വരുമ്പോൾ ഉണ്ടാവുന്ന ഒരു കുഴഞ്ഞു മറിച്ചിലാണ് ഇപ്പം നടക്കുന്നത്. ഇപ്പുറത്ത് സാമ്പത്തിക രംഗത്തും ഇതേ ട്രംപിൻ്റെ വരവ്, അതിൻ്റെ ഇത്, അപ്പോൾ ഇത് അവിടെയും ഒരു കുഴഞ്ഞു മറിയും. പക്ഷേ ഈ കുഴഞ്ഞു മറിയുന്നതാണ് പുതിയൊരു സാധനം ഉദിച്ചു വരിക, രൂപപ്പെടാൻ.
രൂപപ്പെടാൻ പോകുന്നത്,
അത് ഭാരതം ലീഡ് ചെയ്യുന്ന ഒരു സഖ്യം, പ്രത്യേകിച്ച് ഒരു ഏഷ്യൻ ലെവൽ, പ്രത്യേകിച്ച് ഇന്ത്യ, ചൈന, റഷ്യ എന്നുള്ള ലെവലിലുള്ള ഒരു സഖ്യത്തിൻ്റെ ഉത്ഭവം, ഇതൊക്കെ ഈ ഇതിൻ്റെ ഭാഗമായിട്ട് നടക്കണതാണ്, ഇതിൻ്റെ ഭാഗമായിട്ട് നടന്നു വരുന്നതാണ്.
നയിക്കുമെന്നുള്ളത്
അപ്പോൾ അതിൻ്റെ ഒരു ഇന്ത്യ, ചൈന, റഷ്യ എന്നുള്ള ആ സഖ്യത്തിൻ്റെ ഉയർച്ചയുടെ പിന്നെ ഏഷ്യൻ സൈഡിൽ നിന്നുള്ള ഉയർച്ചകൾ, ഏഷ്യൻ രാജ്യങ്ങളുടെ ഉയർച്ചകൾ കാണാൻ പറ്റും. ഒരു വട്ടം വെസ്റ്റേൺ ഉയർന്നു നിൽക്കുമായിരുന്നു, ഏഷ്യ ഒന്ന് താഴ്ന്നു നിൽക്കുമായിരുന്നു, പിന്നെ ഏഷ്യ കയറി വരും. ഈ വെസ്റ്റേൺ ഏഷ്യ എപ്പോഴും ഒരു ഇതുണ്ട്, ഒരു ഡ്രാഗൺ ഈഗിൾ മാതിരിയുള്ള. അപ്പോൾ ആ ഒരു ഞാൻ പറഞ്ഞിട്ടുണ്ട് മുമ്പുള്ള ഇൻ്റർവ്യൂവിൽ പറഞ്ഞിട്ടുണ്ട്, നാഗ എനർജി കൂടുതലുള്ള സ്ഥലമാണ് ഏഷ്യ, ഗരുഡ എനർജി കൂടുതലുള്ളതാണ് വെസ്റ്റേൺ സൈഡ്. പിന്നെ നമ്മുടെ ആ അമേരിക്കയുടെ ഫ്ലാഗൊക്കെ നോക്കിയറിയാം, ഇവിടുത്തെ ആചാരങ്ങൾ നോക്കിയറിയാം. അപ്പോൾ ഇത്തരം സംഭവങ്ങൾ ഈ ഒരു എനർജി, മുരുക എനർജിയിൽ ഇതൊക്കെ നടക്കണ സമയത്താണ് ഈ കുംഭമേളയുടെ കാലം വരുന്നത്. ഈ കുംഭമേള എന്ന് പറയുമ്പോൾ കുംഭമേളയുടെ ഡിസൈൻ ചെയ്യണത് ശങ്കരാചാര്യ. അദ്ദേഹത്തിന് അത് വല്ലാത്തൊരു ദീർഘവീക്ഷണമുള്ള ആളാണ്. ഞാൻ മുമ്പ് പലപ്പോഴും പറഞ്ഞിട്ടുണ്ട്, 4 മഠങ്ങൾ ഇന്ത്യയിൽ അദ്ദേഹം വെച്ചത്.
സ്ഥാപിക്കുക.
ഈ 4 മഠങ്ങൾ വെച്ചത് അദ്ദേഹം വരുമ്പോൾ ഹിന്ദുമതം തകർന്ന് തരിപ്പണായിട്ടിരിക്കുകയാണ്. ഇനി അദ്ദേഹം കൊണ്ടുവന്നു, തിരിച്ചു കൊണ്ടുവന്നു. അദ്ദേഹത്തിന് അറിയാം, അദ്ദേഹം പോയി കഴിഞ്ഞാൽ വീണ്ടും കുറേ വർഷം ഭാരതം വിദേശാക്രമണങ്ങളുടെ കീഴിലാവും, വീണ്ടും ഹിന്ദുമതം തകർന്ന് തരിപ്പണാവും. അത് തകരാതിരിക്കാൻ വേണ്ടിയിട്ടാണ് 4 മഠങ്ങൾ ഒരു എനർജി ബെൽറ്റ് പോലെ വെച്ച് വന്നത്. അദ്ദേഹത്തിന്റെ കാലശേഷം ഒരു 1000 വർഷത്തോളം വിദേശിക ആക്രമണങ്ങൾ ഇന്ത്യയിൽ നടന്നു. പക്ഷേ ഈ 4 മഠങ്ങൾക്കുള്ളിൽ ഹിന്ദുമതത്തിന് ഒന്നും സംഭവിച്ചില്ല, അതിന് പുറത്തുള്ളതൊക്കെ തകർന്നു പോയി. അപ്പോൾ ഈ അത്രയും ദീർഘവീക്ഷണത്തിൽ അദ്ദേഹം ചെയ്തു. അതേപോലെയാണ് കുംഭമേളയുടെ ആൾ ഗൈഡ് ചെയ്തത്. ആ ഗൈഡ് ചെയ്തപ്പോൾ ആ ഗൈഡ് ചെയ്യണതിൻ്റെ ഏറ്റവും മനോഹര വശം വെച്ചാൽ, നേരത്തെ നമ്മൾ പറഞ്ഞല്ലോ, ഭാരതീയ ആത്മീയതയുടെ പല കൈവഴികളും ഒരു സ്ഥലത്ത് കൂട്ടിമുട്ടുക.
കുറച്ച് ദിവസം, ഒരു മാസത്തോളം അവിടെ ഇരുന്നിട്ട് അവർ അതിനെക്കുറിച്ചിട്ട് ചർച്ച ചെയ്യുക, ഡിസ്കസ് ചെയ്യുക, അവരുടേതായ രീതിയിൽ പൂജ ചെയ്യുക, അവരുടേതായ രീതിയിൽ പ്രാർത്ഥിക്കുക. അപ്പോൾ എല്ലാ ഭാരതത്തിൻ്റെ എല്ലാ സൈഡിൽ നിന്നും എല്ലാ തരം സ്പിരിച്വാലിറ്റി ഉള്ള ആൾക്കാരും അവിടെ എത്തിച്ചേരും. ഇതിങ്ങനെ പരന്ന് പകർന്ന് പോകണം എന്ന് വെച്ച് അദ്ദേഹം ഡിസൈൻ ചെയ്തതാണ്. അതിൻ്റെ ഒരു ഭയങ്കര അതിൻ്റെ ഹൈ ലെവലിലേക്ക് വരുന്ന സമയമാണ് ഇപ്പം ഈ മുരുകയുഗം. അതുകൊണ്ടാണ് ഈ യുഗത്തിലുണ്ടായ കുംഭമേളയിൽ ഒരു വല്ലാത്തൊരു എന്താ പറയുക, ഒരു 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 വല്ലാത്തൊരു കാറ്റാഞ്ഞു വീശി.
അതെ, മറ്റു കുംഭമേളകളെക്കാൾ ഒരു ശ്രദ്ധ കിട്ടിയ ഒരു കുംഭമേളയാണ്.
ആ കാറ്റാഞ്ഞു വീശി കേരളത്തിൽ നിന്നൊക്കെ ഒരുപാട് പേര് പോയി. ഒരിക്കലും ഞാൻ അതിൻ്റെ ഒരു ഭാഗമാവാൻ കഴിയുന്നത് lmrkയുടെ ഒരു ഭാഗ്യമാണ്. കാരണം അതും മുരുകന്റെ ഡിസിഷനാണ്. പോകാനുള്ള ഒരു പരിപാടി ഉണ്ടായിരുന്നില്ല. കാരണം നമ്മുടെ പരിപാടികൾ ഡിസംബർ 13 കഴിഞ്ഞ് വലിയൊരു പരിപാടി കഴിഞ്ഞ് മഹാഗ്നി മഹായാഗത്തിന്റെ തുടക്കം കുറിച്ച് അത് കഴിഞ്ഞ് മിണ്ടാണ്ടിരിക്കുക, റെസ്റ്റ് ചെയ്യാം എന്ന് വിചാരിക്കുന്ന സമയത്താണ് ഉജ്ജയിനിൽ നിന്ന് നമുക്കൊരു അസ്ത ഗുരുക്കൾ എന്ന് പറഞ്ഞ ഗുരുകുലമുണ്ട് അവിടെ. നമ്മളല്ല, വേറെ ഗുരുകുലമാണ്. അവിടെ കുറേ കുട്ടികൾ പഠിക്കണ ഒരു ഗുരുകുലമാണ് അത്. വേദപഠന സ്ഥലമാണ്. അവർക്ക് മധ്യപ്രദേശ് ഗവൺമെൻറ്റും സംഘമായിട്ടൊക്കെ ഭയങ്കര ബന്ധമാണ്, വളരെ ക്ലോസ്. നമ്മളവരായിട്ട് വളരെ ക്ലോസാണ്. നമ്മുടെ ഒരു വലിയ lmrkയുടെ ഫ്ലാഗ് ഒരു 40 അടി ഉയരത്തിൽ അവരുടെ ആശ്രമത്തിൽ വെച്ചിട്ടുണ്ട്. ഇവിടെയും നമ്മൾ പഴനിയിൽ 70 അടി ഉയരത്തിൽ വെച്ചിട്ടുണ്ട്. ഈ രണ്ട് സ്ഥലത്താണ് lmrkയുടെ ഫ്ലാഗ് ഇരിക്കുന്നത്, നേരത്തെ പറഞ്ഞ ഫ്ലാഗ്. അപ്പോൾ ആ ഫ്ലാഗ് വെച്ച സ്ഥലത്ത് അവർ നമ്മളെ വിളിക്കുകയാണ്, ഞങ്ങൾക്ക് കുംഭമേളയിൽ സ്ഥലമുണ്ട്, lmrk വരികയാണെങ്കിൽ 4 ദിവസം നിങ്ങൾക്ക് വിട്ടുതരാം, നിങ്ങൾ വന്ന് മുരുക പൂജ ചെയ്തോളാം എന്ന് പറഞ്ഞു. നമ്മളെ സംബന്ധിച്ച് ലേറ്റ് കോളാ. ഞാൻ നോക്കുമ്പോൾ ട്രെയിനൊക്കെ വളരെ ഫില്ലാണ്, ഫ്ലൈറ്റൊക്കെ ഭയങ്കര ചാർജാണ്.
ഫില്ലാണ്.
അപ്പം ഞാൻ പറഞ്ഞു എത്ര പേർക്ക് താമസിക്കാൻ പറ്റും? അപ്പോൾ അവർ 200 പേർക്കൊക്കെ താമസിക്കാമെന്ന് പറഞ്ഞു. കുറച്ച് കഴിയുമ്പോൾ അവർ വീണ്ടും വിളിച്ച് പറഞ്ഞു വേറെ സ്ഥലം കിട്ടിയിട്ടുണ്ട്, കുറച്ചും കൂടി നല്ല സ്ഥലം, അവിടെ 100-600 700 പേർക്ക് താമസിക്കാം. ഞാൻ പറഞ്ഞു അതിനുള്ള ആൾക്കാരൊന്നും വരില്ലേ, 10-50 പേര് വരുന്നുണ്ടാവും. കാരണം ദിവസമില്ല, ഇത്രയധികം കഷ്ടപ്പെട്ട് വരണം. ന്യൂസിലൊക്കെ കാണുമ്പോൾ ആൾക്കാരുടെ തിക്കും തിരക്കും.
അതെ,
ഞാൻ ശരി നമുക്ക് തുടങ്ങാമെന്ന് വിചാരിച്ചിട്ട് ഗ്രൂപ്പിൽ lmrk ഗ്രൂപ്പിലൊന്ന് ഇട്ടു. 100 പേർക്ക് ഒഴിവുണ്ട്, അല്ല 200 പേർക്ക് ഒഴിവുണ്ട്, താല്പര്യമുള്ള പറഞ്ഞു. അരമണിക്കൂർ കൊണ്ട് ക്ലോസ് ആയി. അപ്പോൾ എനിക്ക് മനസ്സിലായി ആൾക്കാർ ആ വികാരം മനസ്സിലായി.
അതെ
അത് വീണ്ടും ഓപ്പൺ ചെയ്തു 700 പേർക്ക്. അതൊരു ഒരു ദിവസം കൊണ്ട് അത് ഫുള്ള്. എങ്ങനെയെങ്കിലും വരാൻ തയ്യാറായിട്ടായിരുന്നു ആൾക്കാർ. പിന്നെ നമ്മളവിടെ പോയി, അവിടെ നമുക്ക് ഭയങ്കര ഹഡിൽസ് ഉണ്ടായിരുന്നു. കാരണം അവിടെ സൗകര്യങ്ങൾ ഒരുക്കുക എന്നുള്ളത്. കാരണം ഗവൺമെൻറ് ഫ്രീ ആയിട്ട് കൊടുക്കുന്നുണ്ട് ടെൻറ്റ്, ഇവർക്ക് ടെൻറ്റ് ഫ്രീ ആയിട്ട് കിട്ടിയിട്ടുണ്ട്. പക്ഷെ അതിനുള്ള സൗകര്യങ്ങൾ നമ്മൾ ഒരുക്കണം. പ്രത്യേകിച്ച് ബാത്റൂമിൻ്റെ കാര്യത്തിലൊക്കെ അവിടെയൊക്കെ തുണി വെച്ചിട്ട് മൂടിയതും വെള്ളം കൊണ്ടുവരിക അങ്ങനത്തെ രീതി, അതൊന്നും നമ്മുടെ ആൾക്കാർ പോയാൽ ശരിയാവില്ല, പ്രത്യേകിച്ച് ലേഡീസിന്. അപ്പോൾ കാൺപൂരിൽ നിന്നൊക്കെ ഇറക്കേണ്ടി വന്നു. ഇത് അങ്ങനെ ഭയങ്കര ഹഡിൽസ് ഉണ്ടായിരുന്നു. നമ്മുടെ ഹോം ഗ്രൗണ്ടല്ല പഴനി ഉജ്ജയിനൊക്കെ നമ്മുടെ ഹോം ഗ്രൗണ്ടാണ്.
അതെ, തീർച്ചയായിട്ടും.
പക്ഷെ ആ സാധനമൊക്കെ ഇറക്കി ഗംഭീര അവിടെ വരുന്ന നമ്മുടെ ആൾക്കാർ ഞെട്ടിപ്പോയി അവരുടെ സൗകര്യം കിട്ടിയിട്ട് കണ്ടിട്ട്. പക്ഷെ അത് എല്ലാവരും ഹാപ്പിയായി. ഞങ്ങളത് കഴിഞ്ഞിട്ട് പുറത്തൊരു പദയാത്ര നടത്തി. കുളിക്കാൻ സ്നാനത്തിന് പോകുമ്പോൾ മുരുകവാന്റെ തമിഴ് പാട്ട് മാത്രം വെച്ച് മുരുകവാന്റെ ഫോട്ടോ ഒക്കെ വെച്ചിട്ട് കൊണ്ടുപോയി. ഒരു 1200 പേര് പങ്കെടുത്തിട്ടുണ്ടാവും. ഇത് കഴിഞ്ഞ് വന്ന് എല്ലാവരും അത്ഭുതത്തോട് നോക്കിയിട്ടുണ്ടായിരുന്നു. ഇത് കഴിഞ്ഞ് വന്നപ്പോൾ ഈ ഓരോ സെക്ടറുണ്ട്, ഓരോ സെക്ടർക്ക് ഒരാളാണ് ആ ഉദ്യോഗസ്ഥനുണ്ടാവും. അദ്ദേഹം അവിടെ ഒരു തമിഴ് ഞങ്ങൾ കാരണം നമ്മുടെ ഉജ്ജയിൻ്റെ പേരിലാണ് അത്, ആശ്രമത്തിൻ്റെ പേരിലാണ് ആ ആശ്രമം എടുത്തിരിക്കുന്നത്. അപ്പം നമ്മുടെ പേരില്ല. പക്ഷെ ഇദ്ദേഹം നമ്മൾ തമിഴ് പാട്ട് വെച്ചപ്പോൾ അവിടെ തമിഴ്നാട്ടിൽ നിന്നൊരു ആശ്രമം ഉണ്ടായിരുന്നു. അവരാണ് ഇത് നടത്തിയെന്ന് വിചാരിച്ചിട്ട് അവിടേക്ക് ചെന്നിട്ട് അവർ ഭയങ്കര അപ്രീസിയേഷനൊക്കെ നടത്തി, നിങ്ങൾ ഗംഭീരമായിട്ട് പരിപാടി നടത്തി. അവർ ഞങ്ങളല്ല എന്ന് പറഞ്ഞ് ഞങ്ങളെ വിളിച്ച് കൊടുത്തു. അപ്പോൾ ശരിക്കും ഒരു കുംഭമേള നമ്മളെ സംബന്ധിച്ച്, lmrk സംബന്ധിച്ച് ഭഗവാന്റെ അനുഗ്രഹത്തിൽ കൈ പിടിച്ചുകൊണ്ട് അതിഗംഭീരമായി നടന്നൊരു പ്രോഗ്രാം. അതിൽ നമ്മുടെ പരിപാടിക്ക് ആനന്ദവന സ്വാമികൾ വരികയുണ്ടായി. അപ്പോൾ അദ്ദേഹത്തിന് അത് ഭയങ്കര സന്തോഷമായി നമ്മുടെ ആ കാര്യങ്ങൾ. അതുകൊണ്ടായിരിക്കാം അദ്ദേഹം വീട്ടിലത് പറഞ്ഞത്.
ഞാൻ ആനന്ദവനത്തിന്റെ ഒരു ഇന്റർവ്യൂ എടുത്തിട്ടുണ്ടായിരുന്നു. അന്ന് അദ്ദേഹം മഹാമണ്ഡലേശ്വരല്ല. ആ സമയത്ത് അദ്ദേഹത്തോട് സംസാരിക്കുമ്പോൾ അദ്ദേഹം വളരെ സങ്കടത്തോട് പറഞ്ഞൊരു കാര്യമാണ്, മലയാളി സാന്നിധ്യം വളരെ കുറവാണ് കുംഭമേളയിൽ, അല്ലെങ്കിൽ ഈ സ്ഥലങ്ങളിൽ നിന്നുള്ള ആളുകൾ അവിടേക്ക് എത്തിപ്പെടുന്നത് കുറവാണ് എന്നത് അദ്ദേഹം പറയുകയുണ്ടായി.
ഓക്കെ.
പക്ഷെ അതിനുശേഷം ഈ കുംഭമേള നടക്കുന്ന സമയത്ത് ഞാൻ കണ്ട കുറച്ച് കാര്യങ്ങൾ എന്ന് പറയുന്നത്, ഒരുപാട് മലയാളികൾ ഇത്തവണ കുംഭമേളയിലേക്ക് എത്തിപ്പെട്ടു. സ്വാമി ആനന്ദവനം തന്നെ ഒരു മഹാമണ്ഡലേശ്വരായി മാറുന്നത് നമ്മൾ കണ്ടു. ഇപ്പൊ LMRKയുടെ സാന്നിധ്യം ശരിക്കും പറഞ്ഞാൽ ഈ കുംഭമേളയിൽ ഒരു മലയാളി സാന്നിധ്യം കൂടി നിന്നു എന്ന് കൂടി നമുക്ക് പറയേണ്ടി വരില്ലേ?
തീർച്ചയായും. ഞങ്ങൾ LMRKയിൽ ഒരു 1200-ന് മേലെ ആൾക്കാർ വന്ന് അതിൽ പങ്കെടുക്കുക. ഇത്ര ദൂരം വരണം, ഇത്ര ടിക്കറ്റ് നമ്മളെല്ലാവർക്കും ഫ്രീ ആയിട്ടാണ് കൊടുത്തത് കേട്ടോ.
അതെ.
താമസ സൗകര്യം എല്ലാവർക്കും ഫ്രീ ആയിട്ട് കൊടുത്തത്, ഭക്ഷണം എല്ലാം കൊടുത്തത്. പക്ഷെ അവിടെ അതിന് തയ്യാറായിട്ട് ഇത്രയധികം ആൾക്കാർ വന്ന് നമുക്കൊരു വലിയൊരു അർത്ഥം LMRKക്ക് അവിടെ നല്ലൊരു ഇതുണ്ടാക്കാൻ പറ്റി. കാരണം നമ്മൾ ആ പദയാത്ര എല്ലാവർക്കും അത് ഭയങ്കര ഇഷ്ടമായി. ഭയങ്കര നമ്മുടെ തമിഴ് പാട്ട് വെച്ച് മുരുകന് എല്ലാവരും ഡാൻസ് കളിച്ച് പോയി, അതിനൊരു രസ വൈബ് ഭയങ്കരമായിരുന്നു. അപ്പോൾ പിന്നെ അതിന് ശേഷം ആനന്ദവന സ്വാമികളെ കണ്ടപ്പോൾ ആൾ ഭയങ്കര ഹാപ്പിയാണ്. ഒരു വല്ലാത്തൊരു വൈബ് കേരളത്തിൽ നിന്ന് ഉണ്ടായി എന്ന് പറഞ്ഞിട്ടുള്ളൊരു അത് ശരിക്കും അറിയാൻ പറ്റിയിരുന്നു കേട്ടോ.
അപ്പൊ ഈ മുരുകയുഗത്തിൽ മലയാളികൾക്ക് ചെയ്യാനായി എന്തെങ്കിലും ഉണ്ടോ
തീർച്ചയായും ഇതിൻ്റെ ഒരു ഭാഗമാണല്ലോ തമിഴ് മുരുകൻ എന്ന് പറയാൻ. മുരുകൻ തമിഴ് കടവുളാണ്, തമിഴ് ഭാഷയാണ്, തമിഴ് ലാംഗ്വേജ്, തമിഴ് കലാചാരം അവരെ ആചാരങ്ങളാണ്. പക്ഷെ അതോടൊപ്പം നമ്മളും അതിൻ്റെ ഒരു ഭാഗമാണ്. നമ്മളൊരു പുതിയൊരു മൂവ്മെൻറ്റിൻ്റെ ഭാഗമാണ്. ഇപ്പം ഈ LMRKയുടെ സ്പിരിച്വാലിറ്റി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ദേശീയതയായിട്ട് കണക്റ്റഡാണ്. ഞാൻ സംസാരിക്കുമ്പോൾ ഒക്കെ മുരുകവാൻ, തമിഴ് സംസ്കാരം, ഭാരതീയത, ആത്മീയതയും ദേശീയതയും കൂട്ടി യോജിപ്പിച്ചിട്ടാണ് LMRKയുടെ ആ മൂവ്മെൻറ്റ് പ്രവർത്തിക്കുന്നത്.
പ്രവർത്തനം?
അപ്പോൾ ആ സ്ട്രൈറ്റായിട്ട് നമുക്ക് ആ കാര്യം പറയുന്നത് കൊണ്ടും നേരത്തെ പറഞ്ഞ വളച്ചുകെട്ടിൽ വലിയ വർത്തമാനങ്ങളൊന്നും ഇല്ലാത്തത് കൊണ്ടും ഒരുപാട് യുവാക്കൾക്ക് അത് ആകർഷിക്കുന്നുണ്ട്. കുറേ പേരൊക്കെ ഭാരതത്തിനോട് പ്രവർത്തിക്കാൻ വേണ്ടി LMRKയുടെ വഴിയെങ്കിലും പ്രവർത്തിക്കാൻ പറ്റണു എന്നുള്ള സന്തോഷത്തോടു കൂടി വന്ന് ചേരുന്നുണ്ട്. അതൊരു വളരെ, കാരണം നമ്മൾ പറയണത് വേറെ ഒന്നുമല്ലല്ലോ, ഭാരതത്തിന് വേണ്ടിയിട്ടാണ്, ഭാരതീയതയ്ക്ക് വേണ്ടിയാണ്, ഭാരതത്തിൻ്റെ ഉയർച്ചയ്ക്ക് വേണ്ടിയിട്ടാണ്. വലിയ കാര്യം ചെയ്യണമെന്നില്ല, ഒരു അണ്ണാരക്കണ്ണന് തന്നാലാ ഇതുപോലെ നമ്മളൊരു സൈഡിൽ നിന്നിട്ട് നമുക്ക് ചെയ്യാൻ പറ്റുന്ന കാര്യങ്ങളൊക്കെ ഭാരതത്തിന് വേണ്ടി പ്രാർത്ഥിച്ച് മുന്നോട്ട് പോവുക മുരുകൻ്റെ അനുഗ്രഹത്തിൽ. ആ ഒരു മൂവ്മെൻറ്റിൻ്റെ ഒരു ശക്തി അത് ഫീൽ ചെയ്യുന്നുണ്ട്.